എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. എന്താ എപ്പോഴും ഒന്നുമില്ലായ? എന്തെങ്കിലും പറയണ്ടേ? അയ്യോ, ഫാനിന്റെ സൗണ്ടൊക്കെ ഒരുപാട് നിങ്ങൾ വെക്കരുത്. എടുത്ത് പറ. ഇന്ന് ഒരുത്തൻ കളിക്കാൻ പോയിട്ട് വന്നിരിക്കുന്നത് നാല് മണിക്ക് പോയിട്ട് എട്ടര മണിക്കാണ് വന്നിരിക്കുന്നത്. കറണ്ട് ബില്ല് കൂടുതൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. എന്താ അത് തെറ്റ മുഖത്തേക്ക് നോക്കി എന്താ ചേട്ടാ? ശരി ശരി, വാ വാ വാ, മതി മതി. വാ വാ താമരപ്പൂവേ. ഹായ് ഹായ്, സാമിപ്പടം കാണിച്ചരാ, സാമിപ്പടം കാണിച്ചരാ.
സ്വാമി,
ഏ
ഞാനും അമ്മയും ചേർന്ന് ചെയ്ത ഡെക്കറേഷൻ
ഡെക്കറേഷൻ അല്ല, എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാട്ടാ. ഇന്ന് മീനും കൂടിയിട്ടുണ്ട് തോന്നുന്നു.
ഇവിടെ ഉണ്ട് കുറച്ച്.
അത് വേണ്ട, അത് വിട്. അങ്ങനെ ഇതാ ഇന്ന് ഞായറാഴ്ച പ്രദോഷം.
ഇവിടെ ഒരു വിളക്ക്. പ്രദോഷം, ദോഷങ്ങൾ തീർക്കും പ്രദോഷം.
എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
കിട്ട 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 കുടിച്ചക്കുള്ള കള്ളമെന്ന് പറയില്ല.
അത് നിനക്കാ?
That is
ഓ, ഇത് അവൾക്ക്.
വെള്ളം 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 ചപ്പക് ചപ്പക് റോബി റോബി.
ഓ, ഇവള് ഹോട്ടലിൽ ദോശ വിടുവേണ്ട. ഇത്തക
എങ്ങനെയുണ്ട് എന്റെ കുട്ടിയുടെ ദോശ?
എന്താ ഇതൊക്കെ ആര് പറഞ്ഞു തന്നെ? വേഗം വേഗം എല്ലാരും പറഞ്ഞായിരുന്നു കുക്കിംഗ് ചെയ്യണൊക്കെ നല്ലതാണെന്നുള്ളത്.
വരൂ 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 വരുക.
ചൂടാണ് അവിടെ തൊടരുത്. ആവോ, ഇത് രണ്ട്
ഐ
അങ്ങനെ
ടി വി കാണുന്നു. സൺഡേ സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ മീനുമ ദോശ ചുടുന്നു. ചിമ്മിണി ഓൺ ചെയ്യാതെ ദോശ ചുടുന്നു. വേർത്തൊഴുകുന്നതാ കണ്ടു, മീനു ദോശ. വേറെന്താണ് ഇന്നത്തെ നമ്മുടെ ഹൈ ഹായ് സാമിപ്പടം കാണിച്ചരാ, സാമിപ്പടം കാണിച്ചരാ.
സ്വാമി,
ഏ
ഞാനും അമ്മയും ചേർന്ന് ചെയ്ത ഡെക്കറേഷൻ
ഡെക്കറേഷൻ അല്ല, എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാട്ടാ. ഇന്ന് മീനും കൂടിയിട്ടുണ്ട് തോന്നുന്നു.
ഇവിടെ ഉണ്ട് കുറച്ച്.
അത് വേണ്ട, അത് വിട്. അങ്ങനെ ഇതാ ഇന്ന് ഞായറാഴ്ച പ്രദോഷം.
ഇവിടെ ഒരു വിളക്ക്. പ്രദോഷം, ദോഷങ്ങൾ തീർക്കും പ്രദോഷം.
എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
കിട്ട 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 കുടിച്ചക്കുള്ള കള്ളമെന്ന് പറയില്ലടാ.
പാട്ടാണ്.
എത്ര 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 വാ,
ലൈവ് വരേണ്ട സമയമായി ഏകദേശം.
ചൂട് ചൂടേ ചൂട്, മദ്രാസ് ചൂടേ ചൂട്,
ഭയങ്കര ചൂടാണപ്പാ. ഇതാ എന്താണ്
കത്തിവേ.
കത്തിരി വെയിലാണ്.
Habu, come.
പത്തിരി വെയിൽ സ്റ്റാർട്ടായി.
That is okay. Hey, that is okay.
മുല്ലപ്പൂങ്കടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു
ഞങ്ങള് പിന്നിട്ട് അതാ പിന്നെ എന്തൊക്കെ പോയാ.
പൂവൊക്കെ കളയി. രാത്രി ചൂടത്തെ പൂവിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്.
ഇപ്പതാ വെച്ചത് സ്വാമി അമ്പലത്തിലത്തെ
ഞാൻ തല കുളിച്ച് തല കുളിച്ച്
വേറെ എന്താണ് വിശേഷം? സൺഡേ വിശേഷം.
സൺഡേ.
പൂ വെച്ച്
ഈ ഡ്രസ്സ് ഇങ്ങനെ ഇടരുത് കേട്ടാ, ഇനി രാത്രി ഇടരുത്. ഇത് മറ്റേ ഡ്രസ്സ് എടുത്തിട്ടാ.
നടന്നു.
ആ അവളിങ്ങോട്ട് നോക്കുമ്പോഴേക്കും അവളുടെ അമ്മ അവിടെ ഒഴിച്ചേ.
ഇത് വന്നിട്ട് ഓക്കെ
ഓക്കെ, അപ്പം ഇനി പോയിട്ട് എന്താണ് വേറെ വിശേഷം? ഡി എന്താ പറ പറയാനുള്ളത്
വേറെ
ആർക്കാ?
മൊത്തത്തിൽ?
നന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
പറയെങ്കിൽ കുറേ ഉണ്ട്, പക്ഷെ ഇപ്പൊ പറയുന്ന ഒരു
ഈ നന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതെങ്ങനെയാണ്?
സപ്പോർട്ട് ഇഷ്ടപ്പെട്ടാലില്ല, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെടില്ലെങ്കിലും സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതെങ്ങനെ ചെയ്യും?
പാവം പാവെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പാ പാവെന്ന് വിചാരിച്ചിട്ട് ചെയ്യണമെന്നാ പറയണേ.
അത് അത്
സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഓക്കെ ഓക്കെ. വേറെന്താ നീ എന്താ പറഞ്ഞ?
ഉം,
ഓഹോ, ഈ തുണി നീ ഇതിനെടുത്തു. ഞാൻ പ്ലേറ്റ് തുടയ്ക്കാൻ എടുത്ത് വെച്ച തുണിയല്ലേ?
മൊത്തം മൂന്ന് തുണിയിലെന്നാ രണ്ട് തുണി അവിടെ വെച്ചിട്ടുണ്ട്. മൂന്നുണ്ടെങ്കിൽ അതിലൊന്നെടുക്കാം, അല്ലാണ്ട് മൂന്ന് ഒന്നുണ്ടായിട്ട് എടുത്താലാണ് തെറ്റ്.
ദോശ വേണോ?
ഞാനൊക്കെ കറക്റ്റാ ചെയ്യുള്ളൂ.
ശരി, വേറെന്താണ്?
ചല്ലക്കുട്ടീസ്, ദോശ വേണോ?
ചുട്ടിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. വേറെന്താ പറയുക, വെയിലാണ് ഇവിടെ, രാത്രി ഭയങ്കര ചൂടാണ്.
വേറൊന്നുമില്ല. സമയം ഒമ്പത് പത്ത് കഴിഞ്ഞു. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. വേറെ എന്താ പറയാനുള്ളത് പറ,
വേറെ ഒന്നുമില്ല.
എന്തെങ്കിലും പറ.
എന്തെങ്കിലും
നീ പറയണോ
എന്താ പറയണ്ടേ
ഞാൻ
എന്തെങ്കിലും? ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ് കേട്ടാ, പറയ്.
ഇപ്പൊ പറയുന്ന മൂഡിലല്ല, വിശന്നിട്ട് വയ്യ, കഴിക്കട്ടെ, സമയമില്ലേ.
വിശന്നിട്ട് വയ്യല്ലേ? ഞാൻ ഇന്നും ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇപ്പൊ നേരത്തെ കഴിച്ചു കേട്ടോ.
വെയിൽ കാരണം ഉച്ചയ്ക്കൊന്നും കഴിക്കാറില്ല ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്. രണ്ട് മൂന്ന് ദിവസമായില്ല നീ ഉച്ചയ്ക്ക് കഴിക്കുന്നില്ല.
ഇപ്പം അങ്ങോട്ട് കഴിച്ചേ ഉള്ളൂ. കഴിച്ചിട്ട് എന്നെ ഒന്ന് അങ്ങനെ തിരിച്ചാൽ
കഴിച്ചിട്ട് തിരിച്ചാൽ ഇതാണ് ലൈവ് പോണ ഡ്രസ്. കുറച്ച് കണ്ടിക്കാം.
ഇതാ വന്നു Diya's Mirror. അങ്ങനെ പൊട്ടിക്കല്ലേ, അവിടെ ഇട്ട് ഓരോന്ന് പൊട്ടിക്കല്ലേ, പറയൂ.
അപ്പം ഇനി ലൈവ് പോകേണ്ട സമയമായി.
അതെ
സമയമായി,
അപ്പം ഇനി ലൈവ് വരാം, ലൈവിൽ കാണാം.
മീനു ദോശ കരിയണു.
കഴിയട്ടെ.
നല്ല ചൂടുണ്ട് കേട്ടോ.
കരിയട്ടെന്നാ, കരിഞ്ഞ നീതാ കഴിക്കണം,
തുടച്ചിട്ടിടുന്നു പ്ലേറ്റില്. ആ പ്ലേറ്റ് തുടയ്ക്കാൻ ആ തുണി വെച്ചിരിക്കണേ, തുടച്ചിട്ടിട്.
നീ തന്നെ കഴിക്കണം. അപ്പോ
ആ തുണി എടുത്ത് കൊടുക്കട്ടെ, അവിടെ തുടയ്ക്കാൻ വെച്ച തുണി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എവിടെയത്?
നോക്ക്, ഇത് പിടിക്ക് പിടിക്കുക, ദോശ കരിച്ചോണ്ട്.
ശരി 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 ശരി, ഓക്കെ, നമുക്ക് പിന്നെ കാണാം. ഇതാ
ശരി,
അതാ കഷ്ടപ്പെട്ട് ദോശ മറിക്കണു.
ചൂട്ടത്ത് എങ്ങനെ ദോശ കൂടാനും പറ്റുന്നില്ല. അത് പോണു, അത് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണു ദോശ.
ഞാൻ ദോശ എക്സ്
അതിലെടുത്താ അപ്പൊ അത് നിനക്കാ.
That is
ഓ, ഇത് അവൾക്ക്.
വെള്ളം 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 ചപ്പക് ചപ്പക് റോബി റോബി.
ഓ, ഇവള് ഹോട്ടലിൽ ദോശ വിടുവേണ്ട. ഐത്തക
എങ്ങനെയുണ്ട് എന്റെ കുട്ടിയുടെ ദോശ?
എന്താ ഇതൊക്കെ ആര് പറഞ്ഞു തന്നെ? വേഗം വേഗം എല്ലാരും പറഞ്ഞായിരുന്നു കുക്കിംഗ് ചെയ്യണൊക്കെ നല്ലതാണെന്നുള്ളത്.
വരൂ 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 വരുക.
ചൂടാണ് അവിടെ തുടരുത്. ആവോ, ഇത് രണ്ടു കാര്യം അങ്ങനെ വട്ട
ഐ ഓ വാ,
ഇത് വരില്ല ചല്ലക്കുട്ടീസ്.
ചല്ലക്കുട്ടീസ്, ഇത് ഊറ്റപ്പ,
ഊത്തപ്പം.
ഇത് നോൺ സ്റ്റിക് തവ, അതുകൊണ്ട് എനിക്ക് വരുന്നില്ല.
ഇതെന്ത് ദോശ? അയ്യോ, ഓ അതെ,
സാധാ തവയെങ്കിലും വരും.
അതെന്താ ഈ സാധാ തവ?
അതാകുമ്പോ ഇരു അവൾ ഉദ്ദേശിക്കുന്ന ഇരുമ്പിച്ചട്ടി,
I
bread bread toast ചെയ്തില്ലേ അന്ന്.
അത് ഇത് നോൺ സ്റ്റിക്ക് തന്നെയാണ്. അത് ചുട്ടി ചുട്ട് അങ്ങനെ ആയതാണ്.
ഇരുമ്പിച്ചട്ടിയാണ് അവൾ ഉദ്ദേശിക്കുന്നത്.
ചപ്പാത്തി ചൂടാൻ മാത്രം എടുക്കണത്. ഓക്കെ, അപ്പം ഞാൻ പോണു. ക്രിക്കറ്റൊക്കെ കഴിഞ്ഞ് ക്രിക്കറ്റ് കണ്ടിരിക്കണേ.
ക്രിക്കറ്റ് ഉണ്ട്, അവിടെ പോയി ചോദിക്കും.
ഏ എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. എന്താ എപ്പോഴും ഒന്നുമില്ലായ?
എന്തെങ്കിലും പറയണ്ടേ?
അയ്യോ, ഫാൻ്റെ സൗണ്ടൊക്കെ ഒരുപാട് നിങ്ങൾ വെക്കരുത്.
എടുത്തിട്ട് വാ. ഇന്ന് ഒരുത്തൻ കളിക്കാൻ പോയിട്ട് വന്നിരിക്കുന്നത് നാല് മണിക്ക് പോയിട്ട് എട്ടര മണിക്കാണ് വന്നിരിക്കുന്നത്. കറണ്ട് ബില്ല് കൂടുതൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കണ്ടാ. അത് എന്റെ മുഖത്തേക്ക് കൊടുക്കും. എന്താ ചേട്ടാ? ശരി ശരി, വാ വാ വാ, മതി മതി. വാ വാ താമരപ്പൂവേ. ഇതെന്തിനാ ഇതിനായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്? നല്ല വെക്കണ അവിടെ. ഇത് ഈ സാധനമൊക്കെ താഴെ തട്ടി.
ഏ സാധനം ആ.
ശരി ശരി, വാ വാ വാ, മതി.
ഉം.